മകരവിളക്ക് ഉത്സവത്തിനൊരുങ്ങി sabarimala sannidhanam. പ്രസിദ്ധമായ Erumeli പേട്ടതുള്ളൽ നാളെ നടക്കും. മറ്റന്നാളാണ് തിരുവാഭരണ ഘോഷയാത്ര പന്തളത്ത് നിന്ന് പുറപ്പെടുക. നാളെ മുതൽ എരുമേലി കാനനപാത വഴി ഭക്തർക്ക് പ്രവേശനമുണ്ടാവില്ല. പാണ്ടിത്താവളം ഉൾപ്പെടെയുള്ള മേഖലകളിൽ പ്രത്യേക കൗണ്ടറുകൾ ക്രമീകരിച്ച് ഭക്ഷണ വിതരണം സൗജന്യമായി നടത്തും. മറ്റന്നാൾ മുതൽ തീർത്ഥാടകരുടെ എണ്ണത്തിനും നിയന്ത്രണമുണ്ട്. ശബരിമലയിൽ സുരക്ഷയ്ക്കായി ഇനി ദേവസ്വം ബോർഡിന്റെ ക്യാമറ കണ്ണുകളും. 245 ആധുനിക ക്യാമറകളാണ് ദേവസ്വം വിജിലൻസ് സ്ഥാപിച്ചത്. ദേവസ്വം വിജിലൻസ് സെക്യൂരിറ്റി കൺട്രോൾ റൂമും ഉദ്ഘാടനം ചെയ്തു.
പോലീസിന്റെ കൺട്രോൾ റൂമിന് പുറമെയാണ് ദേവസ്വം ബോർഡും ആധുനിക സജ്ജീകരണങ്ങളുമായി നിരീക്ഷണ കേന്ദ്രമൊരുക്കിയത്. സന്നിധാനത്തിന് പുറമെ പമ്പയിലും നിലയ്ക്കലുമായി 245 ക്യാമറകളാണ് സ്ഥാപിച്ചത്. സന്നിധാനത്ത് മരാമത്ത് കോംപ്ലക്സിലാണ് control room. Devaswom board president PS Prashanth control room ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും അറിയുന്നത് പോലെ ലക്ഷോപലക്ഷം ആളുകളാണ് ഓരോ ദിവസവും ശബരിമലയിലേക്ക് വന്നു പോകുന്നത്. അവരുടെ സുരക്ഷയും അവരുടെ എല്ലാ തരത്തിലുള്ള സജ്ജീകരണങ്ങളും ദേവസ്വം ബോർഡിനും സർക്കാരിനും അതിപ്രധാനമാണ്. അതുകൊണ്ട് തന്നെ വളരെ കാലമായി പോലീസ് ഞങ്ങളോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ് സുസജ്ജമായൊരു കൺട്രോൾ റൂം. പോലീസിന് അവരുടേതായ സിസ്റ്റം ഉണ്ട് എങ്കിൽ പോലും ഈ മേഖലകളിലെല്ലാം, നിലയ്ക്കൽ, പമ്പ, സന്നിധാനത്തിൻ്റെ എല്ലാ മേഖലകളിലും എല്ലാ സ്ഥലത്തും ശക്തമായ നിരീക്ഷണം ആവശ്യമാണെന്ന് ആവശ്യപ്പെടുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു സുസജ്ജമായ ക്യാമറ സംവിധാനം, കൺട്രോൾ റൂം സംവിധാനം നമ്മൾ ഒരുക്കിയിരിക്കുന്നത്.
ദേവസ്വം വിജിലൻസ് SP-യുടെ നേതൃത്വത്തിലാണ് കൺട്രോൾ റൂം സ്ഥാപിച്ചത്. പോലീസിന്റെ കൂടി നിർദ്ദേശം പരിഗണിച്ചാണ് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കാൻ ബോർഡ് തീരുമാനിച്ചത്. മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരി ഉൾപ്പെടെയുള്ളവരും സന്നിധാനത്തെ ഉന്നത ഉദ്യോഗസ്ഥരും.